ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ ഡാഡയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് Happy birthday അച്ഛാ. പാട്ട് പാട്, എവിടെ എവിടെ പാട് നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഡാഡ.
ഇവനെ മാത്രം എന്താ തോളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ
മൈക്ക് പോയി, മൈക്ക് പോയി.
മൈക്കൊക്കെ നടക്കുമോ? ഞാൻ നിന്റെ അടുത്ത് വന്നിട്ട് പറയാം.
കയ്യിൽ എങ്ങനെയെങ്കിലും ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്.
അറിയാം.
ദേ ഞാൻ തരാം, അവൻ കാണാതെ പിടിച്ചോ. അതെ, ആദ്യം നമ്മുടെ ഇസുവും ആലിയും ഡാഡയെ വിഷ് ചെയ്യണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം.
This is not connected.
എന്റെ കണക്കിലോ ഇസു കേക്ക് കൊതിച്ചി. കേക്കല്ല, അതിന്റെ കൂടെ അവളുടെ സ്റ്റിക്ക് കൊടുക്കും. അതാണ് ഈ കൊതിച്ചിരിക്കുന്നത് കേട്ടോ. കേട്ടോ, സ്റ്റിക്ക് എന്ന് പറയുമ്പോ
ഓക്കെ, ഇവനെ മാത്രം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടുപ്പിട്ടപ്പോഴത്തേക്കും എവിടെയെങ്കിലും പോവാണെന്ന് വിചാരിച്ചപ്പോ സ്ഥിരം പരിപാടിയാണ് തോളെ കയറി ഇരിക്കുക.
എന്നെ തറയിടാൻ പറ്റൂല.
എന്താണ് കേക്ക് മുറിക്കാം.
ദേ വാ മക്കളും, അവരെ കസേര കയറ്റിയിരുത്.
ചക്കരാക്കളെ
ഓ എന്താ അവരെ കസേര കയറ്റിയിരുത്.
അവർക്കുള്ള സാധനങ്ങൾ എടുത്തോ,
അത് ഞാൻ എടുത്തിട്ടുണ്ട്.
കയറി ഇരുന്നാട്ടെ.
ഇവനെ
ആലോചിച്ചോ ഇസോ വാ, കസേര കയറി കയറി ഇരുന്നോ. പോലീസ് സ്റ്റേഷനെ എടുത്ത് കയറണം.
അവനെ തറ വെച്ചോ.
നീ ഇവിടെ നിൽക്കും.
ഇവനെ എവിടെ പോവാൻ വേണ്ടി ട്രിപ്പ് റെഡി ആയിട്ട്.
എടാ നീ ഇറങ്ങിയാലേ ഇതിനെ അവിടെ കേൾക്കാൻ പറ്റും.
ഞാൻ വിളിച്ചാൽ വരില്ല, കാര്യം ഞാൻ റെഡി ആയിട്ടല്ല നിക്കുന്നേ.
ഞാനൊന്ന് വെച്ചോട്ടാ അവനെ ഒന്ന് ഒരു സെക്കൻഡ് ഇടി. അല്ലെ കാര്യം നീ ഇവിടെ നിൽക്കും, അമ്മ നിന്നെ വായിച്ചു പിടിച്ചോണം, അല്ലെങ്കിൽ കേക്ക് ഇപ്പോൾ കീക്കായി മാറും.
അയ്യോ, കേക്കിനി ഇവൻ ശരിയാക്കും, കുമ്പ് കാണിക്കും.
ആലെ അപ്പുറത്ത് വരിടാ, ആല് അപ്പുറത്ത് വരി.
പറഞ്ഞാലേ അതേണ്ട അഹങ്കാരിയാലു. ആലി, നീ ഇങ്ങനെ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ.
ഇവിടെ ഇരുന്നോ, കത്തി എടുത്താണ് കളി. കൊണ്ടോ, നീ ഇവിടെ ഇരുന്നോ,
അതീമായ മുന്നിൽ
നമുക്കിത് മുറിക്കാം.
ഇല്ല, അങ്ങനെ ഒരു കയ്യിൽ ഇവനെ പിടിച്ചോണ്ട് എനിക്ക് ബാലൻസ് ചെയ്ത് ഇതാക്കാൻ സമ്മതിക്കില്ല.
അയ്യോ കേക്ക് പോയേ.
അതാ പറഞ്ഞ അവനെ സൂര്യചേട്ടൻ പിടി, ഞാനതൊക്കെ കട്ട് ചെയ്ത് തരാം.
ഏ അപ്പൊ എന്റെ ബർത്ത്ഡേ നിന്റെ ബർത്ത്ഡേ ആണ്.
അതല്ല, അതൊക്കെ പൊളിച്ചു തരാം. കേക്ക് കട്ട് ചെയ്യാൻ നല്ലടാ പോട്ട. അവിടെ രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഓ,
വേണ്ടതോ കേക്ക് കേക്ക് കേക്ക്.
ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഏതാണ്? ഇത് നമ്മൾ സൊമാറ്റോ ഇന്ന് മേടിച്ച കേക്കാണ്. ഇതുപോലുള്ള നമ്മുടെ ബർത്ത്ഡേ കേക്ക് നമ്മൾ സൊമാറ്റോ എന്ന് മേടിക്കാറുള്ളൂ. ഇത് ലാഭമാണ് കേട്ടോ, അതുകൊണ്ടാണ്.
എന്റെ കേക്കിന്റെ ഫ്രണ്ട് പോയേ, എഴുത്തു പോയടി.
അയ്യോ, എന്റെ സൂരജേട്ടന്റെ കേക്കിന്റെ
എങ്ങും പോയിട്ടില്ല, ക്രീം മോളിൽ തന്നെ ഉണ്ട്.
Happy birthday wish ഏ happy birthday wishes for me.
Wishes for my
Actually ഞാൻ ഇങ്ങനൊന്നും അല്ല കേട്ടാ കൊടുത്തത്.
everything.
Birthday wishes for my everything എന്നാണ് ഞാൻ കൊടുത്തത്. For my everything, that's you man.
അപ്പൊ happy
Happy അവന്മാര് കയ്യിൽ നിന്നിട്ട് ഞാൻ പറയാത്ത എന്തിനാണ് സൊമാറ്റോക്കാരെ കയ്യിൽ നിന്നിരുന്നത്?
ഒരു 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 ഫ്ലോയിലങ്ങ് എഴുതി ഹാപ്പി എഴുതി പോയതായിരിക്കും.
ഒരുമാതിരി സൊമാറ്റോക്കാരെ ഞാൻ ഈ കാര്യത്തിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. തോന്നിവാസമാണെന്നേ. ഇനി ഞാൻ തന്നെ മുറിച്ച് ഞാൻ തന്നെ ചെല്ലണമെങ്കിൽ ഇങ്ങോട്ട് വാടേ.
ഓ ഇസുകുട്ടൻ ആലിക്കുട്ടനും ആ ആലിക്കുട്ടൻ അതിന്റെ ടേബിളിൽ കയറി പിടിച്ചോ പിടിച്ചോ, ഫോൺ മാറ്റിക്കോ ഫോൺ മാറ്റിക്കോ. ആലു കസേര ഇറങ്ങി ഓടി കേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് സ്റ്റിക്ക് എടുത്തു.
മൈക്ക് എവിടാ?
മൈക്ക് ഇവിടെ വെക്കാൻ പറ്റില്ല, കുറച്ച് സൗണ്ട് കുറവായിരിക്കും. ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ കേക്ക് മുറിക്കുകയാണ്.
ആരിതേ ഇവിടെ കിടന്ന് ഓടുന്നു.
Happy birthday,
Birthday Dada, happy birthday അച്ഛാ, ഹാപ്പി ബർത്ത്ഡേ സൂരജേട്ടാ.
happy birthday.
മുറിച്ചിട്ട് എനിക്കാദ്യം തരണേടാ.
ഞാൻ തന്നെ തിന്നാലോ.
അങ്ങനെ ചെയ്യല്ലേടാ, പ്ലീസ് എടാ. ഒരു സെക്കൻഡേ. ഞാൻ പിടിച്ചാ ഞാൻ പിടിച്ചവനെ. ബ്രെഡ് മാത്രം എടുക്കാടാ ഇസൂട്ടനെ. ചെറിയ കുട്ടി ആക്രാന്തം കാണിച്ചുകൊണ്ടാണ് ആദ്യം അവന് കൊടുക്കേണ്ടി വന്നത്.
ആലു
അച്ഛന്റെ ബർത്ത്ഡേ ആയാലും ആരുടെ ബർത്ത്ഡേ ആയാലും ഞങ്ങൾക്കുള്ള സാധനം കിട്ടിയ പിന്നെ ഞങ്ങളാ പരിസരത്ത് നിൽക്കാറില്ല. അതെ, ബ്രെഡേ കൊടുക്കാവുള്ളൂ, കേക്കിന്റെ ഇത് കൊടുക്കില്ല കേട്ടാ. വേറെ കൊണ്ടല്ല, ഞങ്ങൾ ബേക്കറി സാധനങ്ങളൊന്നും തൽക്കാലം കൊടുക്കില്ല. ബ്രെഡ് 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 ബേക്കറി ഐറ്റം ആണ്.
കേസ് മിച്ചു ഒരു കേക്ക് മുറിച്ചാണ്. ഇവിടെ എന്തെങ്കിലും ഒരു വിശേഷം വരാൻ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ
ഇടതേ കയ്യിലാണ്, കുഴപ്പമുണ്ടോ?
കുറച്ചാൾ
തരാം തരാം. Bread bread.
കുറച്ചാൾ ഒരു വിശേഷം ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു കേക്ക് ഓർഡർ ചെയ്യും.
അയ്യോ ആണോ? എന്തുവാണോ അവിടെ? ഞാൻ നക്കുന്നതാണോ സൂര്യയുടെ വീഡിയോ കാണിച്ചോണ്ടിരിക്കുക? It's over man.
<laughs> വേറെ എന്തെങ്കിലും കൊടുത്തോ മിച്ചു? ഇല്ലെങ്കിൽ ശരിയാവില്ല, ഇല്ലെങ്കിൽ ശരിയാവില്ല.
അതൊക്കെ കൊടുക്കണം,
ആ ഓറഞ്ച് പൊളിച്ച് കൊടുത്തോ. പക്ഷെ അത് തൊലി കളഞ്ഞിട്ട് കൊടുക്കണം. മറ്റേ ഓറഞ്ച് പോലെ കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
അതെനിക്കറിയാം.
നമ്മള് മറ്റേ ഓറഞ്ചാണ് സ്ഥിരം മേടിക്കല്. ഇത് ഞങ്ങളിപ്പോ വീട്ടിൽ പോയിരുന്നു. ആ സമയത്ത് അവന്റെ അച്ഛമ്മ മേടിച്ചു കൊടുത്തു വിട്ടതാണ്. പിന്നെ ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ് പൊതുവെ. അത് ഏറെ ഏത് ഓറഞ്ചാണ്?
തരാം തരാം. ഇവനങ്ങനെ ഇപ്പം കേക്ക് തന്നെ വേണമെന്നില്ല, ഇവൻ എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണം, അത്രയ്ക്ക്.
ഓ ഓ ഓ അവന്റെ കണ്ണി വീഴല്ലേ?
തരാം ആ
ആലു ചേട്ടാ എന്താ വെയിറ്റ് ചെയ്യുന്നേ? ഇസു ചേച്ചി എന്താ വെയിറ്റ് ചെയ്യുന്നേ? സ്റ്റിക്ക് തിന്നില്ലേ? വലിയ ഒരെണ്ണം ഫുള്ള് തിന്നല്ലേ സ്റ്റിക്ക് കള്ളിപ്പെണ്ണെ. ഏ ഞാൻ കണ്ടാ കേട്ടാ. ഗൈസ്, നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഈ സാധനങ്ങളൊക്കെ നമ്മൾ റെഗുലർ ആയിട്ടൊന്നും ആരും കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഈ ഇട നമ്മൾ ഈ മേടിച്ച് കൊടുക്കുന്ന കണ്ടിട്ട് ഇപ്പൊ ആരെങ്കിലും ഒക്കെ മേടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വല്ലപ്പോഴും മാത്രം മേടിച്ച് കൊടുക്കുക.
ബിസ്ക്കറ്റ് കുഴപ്പമില്ല.
ബിസ്ക്കറ്റ് കുഴപ്പമില്ല. ഇത് ഈ ഈ ട്രീറ്റ്സിനകത്തൊക്കെ എന്തായാലും കളറും കാര്യങ്ങളും ഒക്കെ ചേർക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അത്ര നല്ലതല്ല.
ഇതോടക്കണ തറയിലൊരുത്തൻ.
ബിസ്ക്കറ്റ്സ് കുഴപ്പമില്ല, അത് അവർക്ക് വലിയ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ബിസ്ക്കറ്റ്. ഈ ട്രീറ്റ്സിനകത്ത് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും കിട്ടാനില്ല.
നീ വാ. ഒരു ഒരു രണ്ട് ബിസ്ക്കറ്റ് അവർക്ക് കൂടെ കൊടുത്തേ.
ബിസ്ക്കറ്റിന്റെ പാട്ടം മോളി ഇരിക്കുന്നു,
മിടുക്കനാണല്ലോ, അത് കൊടുത്തു.
അല്ലെങ്കിൽ ഒരു ട്രേ ട്രീറ്റ് കൊടുക്കും. ഗൈസ്, ഏത് കുട്ടൻ പിന്നെ ആലുവിന്റെ കയ്യിൽ നിന്ന് പോയി സ്റ്റിക്ക് തട്ടിപ്പറിച്ച് മേടിച്ചു. ആലു അത് കൊടുക്കുകയും ചെയ്യും.
അവൻ കൊടുത്തു.
സുനിലാണെങ്കിൽ ഇത് കൊടുക്കത്തില്ല, ആലി അത് കൊടുക്കും. ആലി അത് കൊടുത്തിട്ട് എനിക്ക് ഞാനത് കണ്ടു നിന്നപ്പോഴത്തേക്ക് ഏത് കുട്ടൻ നേരെ എനിക്കങ്ങ് തിരിച്ചു തന്നു കേട്ടാ. ഇന്നാന്ന് ദാ ദാ വലിയ ആള് ഞാൻ കൊടുത്തതാണ് അവന്.
നീ ആരാ സി ഐ ഡി മൂസയോ?
ഉം പണിയുന്നു. അത് അവനെടുത്ത് തിന്നാനുള്ള പരിപാടിയായിരുന്നു. ഞാൻ കണ്ടു പറഞ്ഞപ്പോഴത്തേക്ക് നൈസായിട്ട്. ദേ ഗൈസ്, എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി. ഇതാണ് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. കണ്ടോ, കപ്പാമ. ഇത് തന്നിരിക്കുന്നത് നമ്മുടെ അനു.
ഞാൻ തന്നത് പറയാൻ മറന്നു.
മിച്ചു എനിക്കൊരു ഷർട്ട് വാങ്ങി. അത് ഞാനിപ്പോ ഇടാത്തതിന്റെ കാരണം അത് കുറച്ച് ടൈറ്റ് ആണ്. അപ്പൊ ഞാനതിപ്പം അത് തന്നെ റീപ്ലേസ്മെന്റ് കൊടുത്തേക്കാണ്.
ഇതല്ലാണ്ട് അമ്മ എനിക്കൊരു ഷർട്ട് കൂടെ വാങ്ങി തന്നിട്ടുണ്ട്. അത് ഉടനെ എത്തുന്നതാണ്.
തന്നെ ഒറ്റയ്ക്ക് തിന്നാറാണ് പതിവ്.
എനിക്ക് ഷുഗർ വരുമെന്നല്ലേ നിങ്ങൾ പറയാൻ പോകുന്നത്? എനിക്ക് ഷുഗർ കുറവാണ് കേട്ടോ.
അതെന്തോ അവിടെ മണ്ണ് തപ്പി കളിക്കുന്നേ? ആ കളിക്കുവാണോ രണ്ടുപേരും കൂടെ? ആ മെല്ലെ മെല്ലെ പിടിക്കണേ, മെല്ലെ പിടിക്കണേ.
മെല്ലെ മെല്ലെ മെല്ലെ.
ആ മെല്ലെ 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 മെല്ലെ. ഉം. ഇവന് കുരൂര് പൈ. ഇവന് സ്നേഹം കയറി കഴിഞ്ഞാൽ അവൻ പിടിച്ച് ഉമ്മ വെക്കാനായിട്ട് വെറുതെ കയറി പിടിച്ച് അവനെ പുറത്ത് കയറി കിടക്കും പാവം. ഉം കുരൂരുപ്പാ, അവനൊന്നും ചെയ്യല്ലേ.
ഇസുവിന്റെ മണ്ടേ കയറി കിടക്കും. പക്ഷെ ഇസുവിനൊന്നും ആവൂലല്ലോ. ആ
ഇസുനെ ഉണ്ടെങ്കിൽ വരെ ഇസു ഇസു വൈൻഡാക്കാറില്ല. ഇസുനെ അറിയാറുമില്ല എന്തെങ്കിലും പുറത്തുണ്ടോ
പക്ഷെ ആലിയുടെ മേത്ത് കിടക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല.
സംഭവം. ഇവന് ഇവന് ആലിയെക്കാട്ടിലും വെയിറ്റ് ഉണ്ട്. ഓഫ് കോഴ്സ് അവൻ പുറത്തിരുന്ന് കഴിഞ്ഞാൽ അവന് പറ്റില്ല. ഓ താ താന്ന് കൊടുക്ക്.
തരുന്നു തരുന്നു, വെയിറ്റ് ചെയ്യണം.
ഗൈസ്, ഇതാണ് നമ്മുടെ ഇതിനകത്തിലിരുന്ന ഫുഡ്. ഇത് നമുക്ക് ഇവിടെ കിട്ടുന്ന ട്രിവാൻഡ്രത്ത് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ട്രിവാൻഡ്രത്ത് ഒരു കടയിലേ കിട്ടുള്ളൂ.
ഇത് ഇത് തന്നെ സൂര്യേട്ടാ വേറെ വീഡിയോസിലും പറഞ്ഞു.
നമ്മുടെ ബാബ അറേബ്യയിൽ കിട്ടുന്ന വീഡിയോ ആണ്. അപ്പൊ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ദേ നിനക്ക് ഓറഞ്ച് വേണോ? ഇസു ഇസുന്നാ വേണ്ട.
കപ്പാമ എന്ന് പറഞ്ഞൊരു ഐറ്റം ആണ്. ഞാൻ തുറക്കുമ്പോ ഇപ്പൊ കാണിച്ചു തരാം.
പൊട്ടിക്കുന്ന കാണാൻ മൂന്ന് മക്കളും ഉണ്ട്. ഓരോരുത്തർ ഇങ്ങോട്ട് നോക്കിയാണ് കിടക്കണത്. വേണ്ടേ വേണ്ട.
എന്തോ
കൊതിച്ചിഷു ദാദാ കൊതി തന്നെ ഇത്.
ഡാടാ പൊട്ടിക്കട്ടാ.
അത് നിങ്ങൾക്ക് മൂന്നിനും തരാൻ പറ്റൂല.
ഉം ഡാടാ. അപ്പൊ ഗൈസ്, നമ്മളിത് പൊട്ടിച്ചു. ഇതാണ് നമ്മുടെ സംഭവം. ഈ ഫ്രണ്ടിൽ കിടക്കുന്നത് This thing side ഡിഷാണ്. ഉരുളക്കിഴങ്ങും
ഉരുളക്കിഴങ്ങ് ചെല്ലക്കുട്ടി എങ്ക പോച്ച്,
സവാള പച്ചമുളക്,
കത്തിരിക്ക കൂടെ ഇല്ലാത്ത ഊങ്ക പോച്ച്.
പിന്നെ ഇരിക്കുന്നത് ചിക്കൻ. ഇത് എന്തോ ഒരു കറി, ഇത് മയണൈസ്. ഇത്രയും സാധനങ്ങളാണ്. ഏവിക്കുട്ടൻ അവിടെ ഇരുന്ന് ഓറഞ്ച് തിന്നുന്നുണ്ട്. ഇസു ആലിയും താഴെ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഒരറ്റം തിന്നാൻ വേണ്ടി ഇരിക്കുന്നതാണ്. ചിക്കൻ്റെ ഒരു അംശം നമുക്ക് കൊടുക്കാം കുറച്ച്. ഇതിനകത്തിലൊക്കെ മസാല ഫ്ലേവർ ഭയങ്കരമായിരിക്കും. സോ അധികം ഇവർക്ക് കൊടുത്തുകൂടാ.